കേരളത്തിൽ മുമ്പ് ചർച്ച ചെയ്ത വിഷയങ്ങളാണെങ്കിലും ഇതാദ്യമായാണ് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ ആത്മകഥയിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തെ സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അട്ടിമറിക്കാൻ ദില്ലിയിൽ രാഷ്ട്രീയ തലത്തിൽ നടന്ന ചരടുവലികളും അണിയറ നീക്കങ്ങളും അതിന് സാക്ഷിയായ Kuldip Nayyar beyond the lines എന്ന ആത്മകഥയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ ഇ എം എസ് സർക്കാരിനെ അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയത് അന്ന് കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ എതിർപ്പിനെ മറികടന്നായിരുന്നു ഇന്ദിരയുടെ നീക്കങ്ങൾ.
Missus Gandhi was the Congress president, and she wanted to uh, throw out the communist government. Pandit Jawaharlal Nehru was not willing.
Pattom Thanu Pillai മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിലെ രാഷ്ട്രീയ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ ദേശീയതലത്തിൽ നടന്ന നീക്കങ്ങളെപ്പറ്റിയും nayyar എഴുതി. കോൺഗ്രസിന്റെ പിന്തുണയോടെയായിരുന്നു പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരുന്നത്. അദ്ദേഹവുമായി കോൺഗ്രസിന് യോജിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം ആഭ്യന്തരമന്ത്രിയായിരുന്ന ശാസ്ത്രി കേരളത്തിലെത്തി. പട്ടം താണുപിള്ളയെ പഞ്ചാബ് ഗവർണറായി ഒതുക്കി അന്നുണ്ടായ പ്രതിസന്ധിക്ക് പരിഹാരം കാണാനായിരുന്നു നെഹ്റുവിന്റെ നിർദ്ദേശം.
Panditji wanted to effect a change in Kerala uh, government. Shastriji went there and uh, brought about the change in the sense that he offered uh, Thanu Pillai governorship of Punjab.
ദേശീയ രാഷ്ട്രീയത്തിലെ നിർണായക ഘട്ടങ്ങളെപ്പറ്റിയുള്ള kuldeep നയ്യാറുടെ പുസ്തകത്തിലെ വെളിപ്പെടുത്തലുകൾ ഇതിനകം വിവാദമായിട്ടുണ്ട്. ആറ് പതിറ്റാണ്ട് കാലത്തെ മാധ്യമപ്രവർത്തനാനുഭവങ്ങൾ തുറന്നു പറയുന്ന ബിയോണ്ട് the lines അടുത്തയാഴ്ച പ്രകാശനം ചെയ്യും. ആത്മകഥയുടെ മലയാള പരിഭാഷയും ഉടൻ പുറത്തിറങ്ങും. ക്യാമറമാൻ ബിബിൻ ജെയിംസിനൊപ്പം സരുൺ ഏജോസ്, ഇന്ത്യാവിഷൻ, ദില്ലി.